തീപ്പാതകൾ താണ്ടിയും വിലക്കുകൾ അറുത്തെറിഞ്ഞും എഴുപത്തഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ് Deshabhimani ദിനപത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ വാരികയായി തുടങ്ങിയ പത്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജനുവരി പതിനെട്ടിനാണ് ദിനപത്രമായി വളർന്ന് കോഴിക്കോട്ട് നിന്ന് പ്രസിദ്ധീകരണം തുടങ്ങിയത്. എ കെ ജിയുടെ നേതൃത്വത്തിലാണ് പത്രത്തിനുള്ള ഫണ്ട് സ്വരൂപിച്ചത്. നാടെങ്ങും Deshabhimani മേളകൾ അരങ്ങേറി. ചെറു സമ്പാദ്യങ്ങൾ പോലും പാർട്ടിക്ക് കൊടുക്കാൻ പലരും തയ്യാറായി. സിലോണിലും ബർമയിലും സിംഗപ്പൂരിലും സഞ്ചരിച്ച് എ കെ ജി ഫണ്ട് സമാഹരിച്ചു. ഇ എം എസ് തൻ്റെ സ്വത്ത് വിറ്റ് കിട്ടിയ അൻപതിനായിരം രൂപ പൂർണ്ണമായും പത്രത്തിന് നൽകി. എല്ലാം ഏകോപിപ്പിച്ചും എല്ലാവരെയും ചേർത്ത് നിർത്തിയും സഖാവ് പി കൃഷ്ണപിള്ള അക്ഷീണം പ്രയത്നിച്ചു. അങ്ങനെയാണ് ദിനപത്രം യാഥാർത്ഥ്യമായത്. ഫണ്ട് ആവേശകരമായി മുന്നേറുമ്പോഴാണ് കണ്ണൂർ ജില്ലയിൽ പേരാവൂർ മുരിങ്ങോടിയിലെ പാലോറ മാത സ്വന്തമായി ഉണ്ടായിരുന്ന പശുക്കുട്ടിയെ എ കെ ജിയെ ഏൽപ്പിച്ചത്. മാത ദേശാഭിമാനിക്ക് പശുക്കുട്ടിയെ സംഭാവന നൽകിയതിനെ പ്രകീർത്തിക്കുന്ന നാടോടിപ്പാട്ടുകൾ പോലുമുണ്ടായി. പത്രങ്ങൾക്ക് പ്രചാരത്തിൻ്റേതല്ല, വിശ്വാസ്യതയുടേതാണ് യഥാർത്ഥ വലുപ്പമെന്ന് തെളിയിച്ചുകൊണ്ടാണ് Deshabhimani ഏഴര പതിറ്റാണ്ട് പിന്നിടുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ നടത്തുന്ന പത്രമാണിത്. സാധാരണ ജനങ്ങളുടെ വിയർപ്പാണ് ദേശാഭിമാനിയുടെ മൂലധനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജനുവരി പതിനെട്ടിന് ദിനപത്രമായി മാറുമ്പോഴേക്കും കൊച്ചി ഗവൺമെൻറ് ഒരു തവണയും തിരുവിതാംകൂറിലെ ദിവാൻ ഭരണം രണ്ടു തവണയും ദേശാഭിമാനിയെ നിരോധിച്ചിരുന്നു. തൊഴിലാളി വർഗത്തിനും ജനങ്ങൾക്കും ജനാധിപത്യത്തിനും വേണ്ടി വീറോടെ വാദിച്ചു എന്നതായിരുന്നു കുറ്റം. ഇടയ്ക്കിടെ വൻ പിഴയും ചുമത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കയ്യൂർ സമരസഖാക്കളെ തൂക്കിലേറ്റാൻ അന്തിമ തീരുമാനമായപ്പോൾ തൂക്കുമരത്തിന് വിളി എന്ന മുഖപ്രസംഗത്തിന്റെ പേരിൽ ബ്രിട്ടീഷ് സർക്കാർ പിഴയിട്ടത് ആയിരം രൂപയാണ്. എല്ലാ ഘട്ടത്തിലും പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നീണ്ടത് അധ്വാനിക്കുന്ന ജനങ്ങളുടെ കരങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വിലക്ക് വീണപ്പോൾ Deshabhimani പ്രവർത്തകർ പത്രത്തിനോട് നടത്തിയ അഭ്യർത്ഥന ഇങ്ങനെയായിരുന്നു: ഇന്നത്തെ ലക്കത്തോടെ ദേശാഭിമാനിയുടെ പ്രസിദ്ധീകരണം താൽക്കാലികമായി നിർത്തുകയാണ്. ഇനിയും തുടർന്ന് പ്രസിദ്ധീകരിക്കാൻ നിയമപ്രകാരം അനുവാദമില്ല. ഇനി Deshabhimani എന്നാണ് തുടരേണ്ടതെന്ന് നാട്ടുകാരാണ് നിശ്ചയിക്കേണ്ടത്. നാട്ടുകാർ എത്ര വേഗത്തിൽ ഞങ്ങൾക്ക് അനുവാദം വാങ്ങിത്തരുന്നുവോ അത്രയും വേഗത്തിൽ പത്രം തുടർന്ന് പുറപ്പെടും. പത്രാധിപ സമിതി ചെയർമാൻ ഇ എം എസ്, പത്രാധിപർ M S Devadas, managing director P K Balakrishnan എന്നിവരുടെ ചിത്രങ്ങളുമായി വന്ന പ്രസ്താവന പ്രതികരണമുണ്ടാക്കി. ശക്തമായ ബഹുജന പ്രക്ഷോഭത്തിലൂടെ ജനങ്ങൾ മദ്രാശി സർക്കാരിനെ മുട്ടുകുത്തിച്ചു. സ്വാതന്ത്ര്യലബ്ധിക്ക് നാലു നാൾ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനൊന്നിന് പത്രം വീണ്ടും പുറത്തു വന്നു.